ഒരു കപ്പ് തേങ്ങ, അര ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, ഒരു വെളുത്തുള്ളി അല്ലി, ഒരു നുള്ളു ജീരകം, കുറച്ച് കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കടുക്, 5 ചെറിയ ഉള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില. kadachakka ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, അര കപ്പ് സവാള നീളത്തിലരിഞ്ഞത്. കുക്കറിൽ kadachakka, 2 പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം, ഉപ്പ്, സവാള ഇതെല്ലാം ചേർത്ത് കുക്കർ മൂടി വേവിക്കാം. kadachakka വേവുന്ന സമയം കൊണ്ട് തേങ്ങ വറുത്തെടുക്കാം. എണ്ണ ചൂടായാൽ തേങ്ങ ചിരകിയത്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം ഇതെല്ലാം ചേർത്ത് ചുവക്കുന്ന വരെ വറുക്കാം. ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി തീ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ചേർത്ത് ഇളക്കണം. മസാല കരിയാതെ ഇരിക്കാനാണ് തീ കുറയ്ക്കുന്നത്. മസാലയുടെ നല്ല മണം വരുന്നത് വരെ ചെറിയ തീയിൽ തന്നെ ഇളക്കണം. നല്ല മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്യാം. ചൂടാറിയ നല്ല മയത്തിൽ അരച്ചെടുക്കണം. കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർക്കാം. മിക്സിയിലെ ബാക്കി അരപ്പ് കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി ഒഴിക്കാം. ഇനി ആവശ്യത്തിന് വെള്ളവും ഒഴിക്കാം. ഉപ്പ് കുറച്ച് ചേർക്കാം. ആദ്യം കഷ്ണങ്ങൾ ചേർക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതിനനുസരിച്ച് ചേർത്താൽ മതി. ഇനി ഇത് നന്നായി തിളച്ച് വരണം. തിളച്ച് വന്നാൽ ഗ്യാസ് ഓഫ് ചെയ്യാം. ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടായാൽ കടുക് പൊട്ടിക്കാം. ഇനി ചെറിയ ഉള്ളി, കറിവേപ്പില ചേർത്ത് ഉള്ളി മൂക്കുന്ന വരെ വഴറ്റി ഗ്യാസ് ഓഫ് ചെയ്യാം.
ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.